രാവിലെ ഞാൻ ജബലാലിന്ന് ഫോൺ ചെയ്തപ്പോഴും പത്മൻ ചേച്ചി എന്നോട് പറഞ്ഞതാ എയർപോർട്ട് എന്തെങ്കിലും വഴക്കോ എന്തെങ്കിലും ഉണ്ടായോ ഒന്നും ഉണ്ടായില്ല പിന്നെ എന്തുകൊണ്ട് ചേച്ചി റിസീവ് ചെയ്യാൻ എയർപോർട്ടിൽ വന്നില്ല നമ്മൾ അത് ശരിയായൊരു ഉത്തരവല്ലല്ലോ അതൊക്കെ പോട്ടെ ഒരുക്കങ്ങളൊക്കെ എനിക്ക് മൂന്നാല് ദിവസം മുമ്പ് വേണമെങ്കിൽ വരാമായിരുന്നു പക്ഷെ ഞാൻ വേണ്ടെന്ന് വെച്ചു വന്നാൽ ചെലപ്പോ എന്റെ കൺട്രോളിൽ പോയി ഒന്നവളെ കാണണമെന്ന് തോന്നിയാലോ കോട്ട ചിക്കൻ മസാല വീണപ്പോ തന്നെ ഇതൊരു പുതുമോ കല്യാണ പെണ്ണിനെ കല്യാണ പന്തല്ല ആ നിമിഷം ആദ്യമായി കാണു അതൊരു മോനേട്ടൻ കുട്ടിയെ ഒന്നും പറഞ്ഞില്ല ധാരാളം സംസാരിക്കുന്ന ടൈപ്പ് ആണോ അതോ മില്ലാപ്പൂച്ചാണോ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുള്ളത് അനൗൺസ്മെന്റ് കേട്ടപ്പോ ഞാൻ ഓടുകയായിരുന്നു അതുവരെ ചില ചില്ലറ ഷോപ്പിങ്ങിൽ ഞാൻ മുഴുകിയിരിക്കുന്നു ഭംഗിയുള്ള ചില ലേഡീസ് വാച്ചുകൾ കമ്മലുകൾ ആർക്കാണെന്ന് പറയണ്ടല്ലോ എന്റെ കൂടെ ജോലി ചെയ്യുന്ന കരയിലുള്ള ഒരു വാസുദേവൻ അവൻ പെണ്ണിന്റെ കഴുത്തി താലി കെട്ടിയപ്പോ കൈവറിച്ചത് അവിടെ ഒക്കെ പാട്ട വീഡിയോ കാശിൽ ആ ഭാവം മാറ്റി അളഞ്ഞു അങ്ങനെ കല്യാണ കാശിൽ ഇപ്പൊ താലി കെട്ടി മാത്രമില്ല അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായി പക്ഷെ പത്തയ്യായിരം പേര് ആ സമയത്ത് നമ്മളെ മാത്രം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ഓ അതൊക്കെ നമ്മൾ എന്തിനാ ശ്രദ്ധിക്കുന്നല്ലേ മോഹനേട്ടനെ ടെൻഷൻ ഞാൻ വെറുതെ ഓർത്തു കാറ് വന്നിരിക്കുമ്പോ ആദ്യം കാണുന്ന അമ്മാവിനെ ആയിരിക്കും എന്റെ യാത്രയൊക്കെ സുഖമായിരുന്നു വന്തലുമുള്ള കുറച്ചുകൂടെ അലങ്കാരങ്ങളാകാമായിരുന്നു അല്ലെ ഒരു കല്യാണത്തിന്റെ തലേ ദിവസം കാണേണ്ട ഒച്ച ബഹളം ഒന്നും ഇവിടെ കാണുന്നില്ലല്ലോ

ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആ വർഷമായിട്ട് സ്ഥിരമായി ഞാൻ അതുകൊണ്ട് എന്താ കല്യാണത്തിന് ആരെ ക്ഷണിച്ചില്ലേ നമ്മുടെ അടുത്തുള്ള ആൾക്കാരെ പോലും കാണുന്നില്ലല്ലോ അത് ഒരു യാത്ര കഴിഞ്ഞ് ഇത് കുളിക്കാനാണ് കുളിച്ചേക്കാം

സംഭവിച്ചതൊക്കെ നിന്റെ നന്മ കൊണ്ടാണെന്ന് കരുതിയാ മതി കല്യാണത്തിന് ശേഷം സ്ഥിതി രണ്ടു മാസം ഉണ്ടല്ലോ പത്മിനി ചേച്ചി പറയാണ് ഇതിനേക്കാൾ നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചു തരും ഇന്നലെ രാത്രി ഫോൺ വരെ ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ ആ കുട്ടി മറ്റാരോ ആയി സ്നേഹത്തിലാണെന്നും അയാളുടെ കൂടെ ആരോ അറിയാതെ വിളിച്ചുകൂടി പോയിരുന്നു വായനക്കാരുടെ കത്തുകൾ പോസ്റ്റ്മാൻ തലച്ചുമുടായിട്ട് ആഫീസിലേക്ക് കൊണ്ടുവരുന്നത് അതിന് കുറച്ച് ഞാനും കെടുത്തു എല്ലാവരും സാഹിത്യകാരന്റെ ദുബായി ഫ്ലാഷ് ബാക്ക് കലക്കിയിട്ടുണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത് ഇനി ഈ കഥ എങ്ങോട്ട് പോകുമെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത് വായിച്ചു നോക്ക് ഏത് തെണ്ടിയുടെ കൂടെയാണ് ഒളിച്ചോടിയത് ഒളിച്ചോടിയിട്ട് അവർ കല്യാണം കഴിച്ചോ കല്യാണം കഴിച്ചെങ്കിൽ അവനിപ്പ എവിടെ അവൻ ചട്ടോ അതോ പ്രസവിച്ചോ നോക്ക് പറഞ്ഞതുപോലെ എവിടെ അറിയില്ലേ എപ്പോഴും കണ്ടിട്ടുണ്ടോ ഞാൻ അയാളെ കാണണല്ലോ സാഹിത്യകാരനും അയാളും അടുത്ത അടുത്ത ലക്കം ലക്കം ഓഹോ അങ്ങനെയാണോ ഒരു സംഘടനത്തിനും അഞ്ചാറ് ഡയലോഗിന് ചാൻസ് ഉള്ളൂ കണ്ടുമുട്ടുന്നകാരനെ ചതിച്ച അവന്റെ മോന്തക്കിട്ട് പട പട രണ്ടെണ്ണം കൊടുക്കുന്നത് വായനക്കാരൻ്റെ ആദ്യം പല്ലും നഖവും ഉപയോഗിച്ച് അവനെ കണ്ടുപിടിക്കുന്ന കാര്യം ഞാനേറ്റു അല്ല ഞങ്ങളേറ്റു മഞ്ചാടി വാരിയുടെ മുതലാളി മാമച്ചൻ മാമച്ച മുതലാളി എന്ന് വിളിക്കും ഇത് തഹസിൽദാർ രാമകൃഷ്ണൻ തഹസിൽ പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ആളിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഞങ്ങൾ ചില്ലറൊന്നും അല്ല പാടുപെട്ടത് കാറ് കൊണ്ടുവന്നിട്ടുണ്ട് നമുക്ക് പുറത്ത് എവിടെങ്കിലും പോയിരുന്നു വിശദമായിട്ട് സംസാരിക്കാം കാര്യം എന്താ കാര്യം ഭാര്യയുടെ മുമ്പിൽ വെച്ച് പറയാൻ പറ്റിയ വിഷയല്ല അതാ ഞങ്ങള് കിടന്ന് പരിങ്ങുന്നത് നിങ്ങൾ കാര്യം മിസ്റ്റർ സാഗർ കോട്ടപ്പുറത്തിന്റെ ഗസറ്റിന്റെ യക്ഷു വായിക്കാറുണ്ടോ ഇല്ല അതെന്റെ മഞ്ചാടിയിലെ തുടരനാ ഗസറ്റിന്റെ വെച്ചാൽ തഹസിൽദാർ പ്രിയദർശിനി പഴയ പ്രിയദർശിനി ഇവൾ നായകനെ ചതിക്കുന്നു എന്ന് വെച്ചാൽ കല്യാണത്തലേന്ന് കാമുകന്റെ കൂടെ ഒളിച്ചോടുന്നു നോവന അവിടെ സ്വഡംബരക്കിട്ട പോലെ നിൽക്കുക ഒളിച്ചോടിയിട്ട് പിന്നെ എന്താ സംഭവിച്ചത് ആ കാമുകൻ വേറെ പെണ്ണ് കിട്ടിയെന്ന് ഇവിടെ വന്നപ്പോ മനസ്സിലായി അതെങ്ങനെ സംഭവിച്ചു ഇത് അന്വേഷിക്കാനോ കാർ എടുത്ത് പുറപ്പെട്ടത് നിങ്ങൾ കാരണം വിദ്യാസാഗർ എന്ന ചെറുപ്പക്കാരന്റെ ജീവിതം തൊലിറങ്ങണ മനുഷ്യൻ വീട്ടിൽ നിന്നിറങ്ങാൻ കേസത്തെ വണ്ടി ഞാൻ പഴയ വിദ്യാസാകർ കണക്കുകൾ തീർക്കുന്നതിന് മുൻപ് എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട് ഇരിക്കൂ യക്ഷി എല്ലാ തെറ്റും എന്റെ ഭാഗത്താണ് കേസ് പിൻവലിച്ചാലും മാപ്പ് പറഞ്ഞാലും അതൊന്നും ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാവില്ല വേണ്ട വേണ്ട കേസൊന്നും പിൻവലിക്കേണ്ടെന്ന് വക്കീലിനോട് ഞാൻ പറഞ്ഞല്ലോ മാപ്പം പറയണ്ട കേസ് പിൻവലിക്കാത്ത മാപ്പ് പറയാത്ത നിന്നെയാണ് എനിക്ക് ആവശ്യം അക്കാര്യത്തിലേക്ക് നമുക്ക് പിന്നീട് കിടക്കാം നീ എന്നൊരു കാമുകന്റെ കൂടെ ഒളിച്ചോട്ട് പോയല്ലോ അവനിപ്പ എവിടെ പറയൂ കുട്ടി അവനിപ്പ അവൻ മറ്റൊരു പെണ്ണിനെ കിട്ടി സുഖമായി ജീവിക്കുന്നു അല്ലേ അതെന്തേ പറ്റി നിന്നെ മടുത്തപ്പോ അവൻ നിന്നെ ഉപേക്ഷിച്ചോ അതോ നിനക്ക് മടുത്തപ്പൊ നീ അവനെ ഉപേക്ഷിച്ചോ അങ്ങനെ ഒരു പ്രേമബന്ധം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്തിനു ഞാനുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ചു ഓക്കെ അത് നീ നിന്റെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയതാവാം എനിക്കൊരേ ഒരു ചോദ്യമേ ഉള്ളൂ ഒളിച്ചോടി കഴിഞ്ഞതിന് ശേഷമെങ്കിലും അതറിയിക്കാൻ എനിക്കൊരു ഫോൺ കോൾ നീ എന്താ ചെയ്തില്ല സങ്കല്പത്തിൽ മാത്രം കണ്ട പെൺകുട്ടിയെ സ്നേഹിച്ച വിദ്യാസാഗറിന് ഒരു ഫോൺ കോൾ നിനക്ക് തരാൻ ദിവസങ്ങളോളം കൂട്ടി വെച്ച നൂറുകൂട്ടം സമ്മാനങ്ങളുമായി കല്യാണ തലേന്ന് വീട്ടിലെത്തിയ മണ്ടനായ വിദ്യാസാഗറിനെ ഒരേ ഒരു ഫോൺ കോൾ നീ എന്തുകൊണ്ട് ചെയ്തില്ല ഞാൻ പറഞ്ഞല്ലോ എന്ത് വേണെങ്കിലും ചോദിക്കാതിരിക്കുന്ന ഇത്രയും വലിയ ഷോക്ക് തന്ന് എന്റെ ജീവിതം നശിപ്പിച്ചെന്തിനാ പറയൂ ഗൾഫിലെ കൂട്ടുകാരും പരിചയക്കാരും നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരുടെ മുൻപിൽ നീ എന്നെ പരിഹാസരാക്കി നാടക്കേട് കാരണം ഞാൻ ഗൾഫിലേക്ക് മടങ്ങിപ്പോയില്ല അങ്ങനെ നല്ല ശമ്പളം ഉണ്ടായിരുന്ന എന്റെ ജോലി പോയി ജീവിതത്തോടെ എനിക്ക് പകയായി നാടും വീടും വിട്ടു കുടിച്ചിലേക്ക് കേട്ട് ഓടേ കടന്നു എന്നിട്ടും സങ്കടങ്ങൾ തീരാതെ വന്നപ്പോ മനസമാധാനത്തിന് വേണ്ടി ഞാൻ എന്തൊക്കെ എഴുതി അങ്ങനെ അടി ഞാനൊരു പീറ എഴുത്തുകാരായത് എന്തിനെന്നെ നീ ചതിച്ചു എന്ന് പറയാതെ വിടില്ല പറ എനിക്കൊന്നും ഞാൻ മരിക്കും എന്നാൽ എന്റെ ചോദ്യത്തിന് നീ മറുപടി പറയില്ല മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയും അപ്പൊ പറയില്ല എന്നാ കേട്ടോളൂ ഒറ്റയടിക്ക് നിന്നെ കൊല്ലാൻ എനിക്ക് താല്പര്യമില്ല അണു അണു നീ നശിക്കണം ഞാൻ അനുഭവിച്ച വേദനയുടെ നൂറിനേറ്റി അനുഭവിച്ച് നീറി നീറി നീ മരിക്കണം അത് കാണാനാവും സാഗർ കോട്ടപ്പുറം ഇനി കാത്തിരിക്കുന്നത്